Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനുള്ളത് കോഴിക്കോടിൻ്റെ സ്വന്തം ബേപ്പൂർ പോർട്ടിലാണ്. അപ്പം ഞങ്ങൾ കാര്യമായിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാനും അതുപോലെ പുളിമൂട്ടിലേക്കും പോകാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ പോർട്ടിൽ ജസ്റ്റ് ഒരു എൻട്രി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറുകയാണ്. ജസ്റ്റ് നമുക്ക് കാര്യമായിട്ട് പോർട്ടിൽ കാണുന്ന പോലെ ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് അങ്ങനെയൊക്കെ തന്നെയാണ് കാണാനുള്ളത്. പിന്നെ ഞങ്ങൾ കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത് നമ്മുടെ ഫോറിൻ ഷിപ്പുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് ഷിപ്പൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. പക്ഷേ ഇന്ന് ഞങ്ങൾ വന്ന ദിവസം അത്ര ശരിയായില്ല. ഇന്ന് അങ്ങനത്തെ ഷിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അവർ ഞങ്ങൾ ചോദിച്ചപ്പോൾ സൺഡേസിലാണ് അങ്ങനെ വല്ല ഷിപ്പൊക്കെ വരികയാണെങ്കിൽ അവരിങ്ങനെ അവരായിട്ട് നടത്തുന്നതാണ് ഇങ്ങനെ എൻട്രി ടിക്കറ്റ് വെച്ചിട്ട് ഷിപ്പ് വിസിറ്റ് ചെയ്യാനൊക്കെ. അപ്പം എന്തായാലും ഇവിടെ ഇന്നിപ്പം എന്തായാലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു നേരെ എന്നാൽ പുളിമൂട്ടിലേക്ക് പോവാം. സാധാരണ നമ്മളെ ഒരു പോർട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. കുറേ ക്രെയിൻസും സാധനങ്ങൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് നേരെ പുളിമൂട്ടിലേക്ക് പോവുകയാണ്. അവിടെ ജങ്കാറിലോ അല്ലെങ്കിൽ റൈഡിങ് ബോട്ടിലങ്ങ് കയറണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തന്നെ ഒരു ബോട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം 100 രൂപയാണ് ഒരാൾക്ക് എൻട്രി. ഓൾറെഡി 4 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾ കയറുമ്പോൾ. അപ്പം ഞങ്ങളും കൂടെ ആയപ്പോൾ 8 പേരായി. അപ്പം അവരെന്തായാലും മാക്സിമം ആൾക്കാരാവുന്ന വരെ വെയിറ്റ് ചെയ്യും. നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല കാറ്റും ഉണ്ട്. അപ്പം നല്ലൊരു വൈബാണിപ്പം. പ്രത്യേകിച്ച് നല്ലൊരു കാലാവസ്ഥയും കൂടെ ആയപ്പം നല്ല രസമുണ്ട്. അപ്പം വിച്ചുറിയൊക്കെ ആ ഒരു പാട്ടൊക്കെ വെച്ചതിൻ്റെ ഒരു ഓളത്തിലാണ്. അപ്പം ഞങ്ങളെ കൂടാതെ 2-3 പേരും കൂടെ കയറിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നല്ല ഒരു അടിപൊളി റൈഡിന് ശേഷം ഞങ്ങൾ ബാക്ക് ടു തീരമെത്തി. ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ നേരെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് പുളിമൂട്ടിൻ്റെ ഉള്ളിലേക്ക് 2-2.5 കിലോമീറ്ററിനുള്ളിലോട്ട് നടക്കാണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് നടക്കാൻ വിചാരിക്കുകയാണ്. ആക്ച്വലി വിച്ചുമോനും റിയോക്കുട്ടനും ഭയങ്കര ബീച്ച് ലവേഴ്സാണ്. എസ്പെഷ്യലി റിയോക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച് സൈഡ് പോകാൻ. അവൻ അധികം പറയുന്നൊരു കാര്യം നമുക്ക് ബീച്ച് സൈഡ് പോകാം അമ്മേന്നാട്ടോ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അവർ രണ്ടുപേരും നടക്കുക കേട്ടോ. അമ്മച്ചനും അമ്മമ്മേനെയും കൂടെ നടക്കുന്നതിനുണ്ട് റിയോ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ശ്രീകുട്ടിയും വിച്ചുമോനും അങ്ങ് ദൂരത്തെത്തിട്ടോ. അവർ ഭയങ്കരമായിട്ട് ജോളി അടിച്ച് അവരൊരു വൈബിൽ നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ താഴോട്ട് നോക്കിയപ്പോൾ ഒരു പുള്ളി അതിൻ്റെ ഉള്ളിൽ കൂടെ കക്കയൊക്കെ പെറുക്കുന്നുണ്ട്. ആ പുള്ളീൻ്റെ കയ്യിൽ ഓൾറെഡി കുറേ കക്കയൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പാറേൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് കടന്ന് പെറുക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് കുറച്ചൊരു പേടിയാവും, എന്നാലും പുള്ളി നല്ല എക്സ്പീരിയൻസ്ഡാണ് തോന്നുന്നു. കുറേ സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്. ഫൈനലി ഇതാ നമ്മൾ നടന്ന് നടന്ന് ഫൈനൽ ഡെസ്റ്റിനേഷനായ അറ്റ് the എൻഡിലെത്താനായി. അച്ഛനും റിയോയും വീച്ചുമോനും അങ്ങ് എത്തിക്കഴിഞ്ഞിട്ടോ. ഞങ്ങൾ അവരെ ഫോളോ ചെയ്ത് ഞങ്ങൾ ബാക്കിലായതുകൊണ്ട് ഞങ്ങൾ ബാക്കിലിങ്ങനെ പയ്യെ പയ്യെ നടന്നു വരിക. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ പാറേൻ്റെ മുകളിലും അവിടെയൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇതാ റിയോ ഓൾറെഡി കയറി സ്ഥാനം പിടിച്ചു, വിച്ചും കയറുന്നുണ്ട്. കുട്ടികളിങ്ങനെ കയറിയിരിക്കുമ്പോൾ ഒരു പേടിയുണ്ട് മനസ്സിന്, എന്നാലും നമ്മളുള്ളത് കൊണ്ട് അവർ സേഫാണെന്നുള്ളൊരു തോട്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ സൺറൈസും സൺസെറ്റൊക്കെ കാണുന്നത് മനസ്സിനൊരു വളരെ നല്ലതാണല്ലോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ സൺസെറ്റ് കണ്ട് വേഗം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.